ഇന്റർനാഷണൽ വാർത്ത ഒരെണ്ണം ഒരു ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. സിറിയയുടെ മേലേർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്യാൻ യൂറോപ്യൻ യൂണിയനും ആ, തീരുമാനിച്ചിരിക്കുന്നു. സിറിയയുടെ പുനർനിർമ്മാണത്തിനും സമാധാനം തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുകയാണെന്ന് ഇ യു വിദേശകാര്യ മേധാവി കാജ കല്ലാസ് പറഞ്ഞു.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. മധു, ഗുഡ് ഈവനിങ്. അപ്പോ ഈ സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ, സിറിയയിലെ ജനങ്ങളെ അല്ലെങ്കിൽ ആ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ട സഹായത്തിനായി പല കാര്യങ്ങളും ഇപ്പോൾ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആദ്യത്തിൽ ഒരു ആദ്യം ഒരു പ്രഖ്യാപനമുണ്ടായി. ഇപ്പൊ യൂറോപ്യൻ യൂണിയനും അത് തന്നെ കൊണ്ടുവരുന്നു. അപ്പോ എന്തൊക്കെയാണ് ഇനി സിറിയയിൽ ഈ സാമ്പത്തിക ഉപരോധം നീക്കുമ്പോൾ ഒരു പുതുജീവനല്ലേ സിറിയയ്ക്ക് ലഭിക്കുക?
Good morning Christina, Smitha. തീർച്ചയായിട്ടും കഴിഞ്ഞയാഴ്ച U S president Donald Trump സിറിയയിലേക്ക് പോകും മുമ്പ്, അല്ല സിറിയൻ പ്രസിഡന്റുമായി കാണും മുമ്പ് സൗദിയിൽ നടത്തിയ പ്രഖ്യാപനം വലിയ ഞെട്ടലോടുകൂടിയാണ് അമേരിക്കൻ രാഷ്ട്രീയ മേഖലയും അതുപോലെ ലോകത്തിന്റെ പല നേതാക്കളും ആ പ്രഖ്യാപനത്തെ കേട്ടത്. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ യൂറോപ്യൻ യൂണിയന്റെയും ഈ പ്രഖ്യാപനം വരുന്നത്. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരും അതുപോലെ അമേരിക്കയുടെ ഈ മാറുന്ന നയത്തിനനുസരിച്ച് സിറിയയോടുള്ള ഒരു സോഫ്റ്റ് കോർണർ അവർ പരസ്യമാക്കുകയാണ്. സിറിയക്കെതിരെയുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ ആദ്യപടിയായി നീക്കം ചെയ്യും, സിറിയയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായം നൽകുമെന്നൊക്കെ യൂറോപ്യൻ ബ്ലോക്കിന്റെ foreign policy chief Kaja Kallas ആണ് ഇന്ന് പറഞ്ഞത്. ബ്രസൽസിൽ ഇവരുടെ ഒരു യോഗം നടന്നിരുന്നു. ഇത് ഈ യോഗത്തിന് ശേഷം സിറിയയിൽ സമാധാനം വരണമെന്നാണ് ആ യോഗത്തിന്റെ ആവശ്യമെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഭ്യന്തര യുദ്ധമൊക്കെ നടക്കുമ്പോഴും യൂറോപ്പ് സിറിയക്കൊപ്പമായിരുന്നു എന്ന് അവർ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്താലും സുരക്ഷാ കാരണങ്ങളാൽ മുമ്പ് ഏർപ്പെടുത്തിയ ആയുധ മേഖല അതുപോലെ സാങ്കേതിക മേഖലകളിലെ ഉപരോധങ്ങളൊക്കെ തുടരുക തന്നെ ചെയ്യുമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ സിറിയയിൽ അസ്ഥിരത കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെയും അതുപോലെ മനുഷ്യാവകാശ ലംഘകരെയും ഉപരോധങ്ങളുടെ പരിധിയിൽ തീർച്ചയായിട്ടും കൊണ്ടുവരിക ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് കാലസ് പറയുന്നത്. അതേസമയം ഇന്ന് അമേരിക്കയിൽ സെനറ്റിന്റെ ഒരു ഫോറിൻ റിലേഷൻസ് കമ്മിറ്റി യോഗമുണ്ടായിരുന്നു. ഇതിന്റെ ഹിയറിംഗിൽ U S state secretary Marco Rubio പങ്കെടുത്തു. ഡിസംബറിൽ നമുക്കറിയാം ബഷർ അൽ അസദിനെ അട്ടിമറിച്ച വിമത ആക്രമണത്തിന് നേതൃത്വം നൽകിയ മുൻ അൽ ഖയ്ദ കമാൻഡറുമൊക്കെയായ ഇപ്പോഴത്തെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയെ പ്രസിഡന്റ് ട്രംപ് കാണുന്നതിന് മുമ്പ് തന്നെ സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കാനുള്ള പ്രഖ്യാപനം സൗദിയിൽ നടത്തിയതിന്റെ വിശദീകരണം അദ്ദേഹത്തിന് നൽകേണ്ടി വന്നു. അദ്ദേഹം ഡൊണാൾഡ് ട്രംപിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കോ റൂബിയോ പറയുന്നത് സിറിയയിൽ അടുത്ത ദിവസങ്ങളിൽ ആഭ്യന്തര കലാപം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ക്രിസ്റ്റീന, സ്മിത.
ശരി, മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങൾ നൽകിയത്. അത്തരത്തിൽ ആഭ്യന്തര കലാപം ഉണ്ടാവാതിരിക്കട്ടെ.